പൂർണ്ണമായിട്ട് പോയിരിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫുട്ബോളിൽ യാത്ര ചെയ്തിട്ട്. അതേപോലെ തന്നെ എടക്കാട് ഒരു ഭാര്യയും ഭർത്താവും വരുമ്പോൾ ഡോർ വേസിൽ തെറിച്ചു വീണു. അതും പീസ് പീസായിട്ടാണ് തമിഴ്നാട്ടിലേക്ക് ഓടിക്കൊണ്ടത്. അതുകൊണ്ട് നിങ്ങളോട് പറയാണ്, വണ്ടി പണ്ടൊക്കെ അറുപതിലാണ് പോയിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ വണ്ടി പോകുന്നത് നൂറ്റി ഇരുപതിലാണ് പോകുന്നത്. കഴിയുന്ന ഡോർ വേസിലുള്ള യാത്ര നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങളെ മക്കളെയും ഡോർ വേസിലേക്ക് ഒരു കാരണവശാലും നിർത്തിക്കില്ല. ഇത്രയും ബോധവൽക്കരണം നടത്തിയിട്ടും നമ്മൾ എസ്കോട്ട് പോകുന്ന ട്രെയിനിൽ മിക്കവാറും ഇതേപോലെ തന്നെയാണുള്ളത്, അച്ഛനമ്മമാർ ശ്രദ്ധിക്കാത്ത കാരണം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഡോർ വേസിൽ നിങ്ങൾ യാത്ര ചെയ്യാൻ പാടില്ല. നമുക്ക് പോകുന്നത് ഒരു അഞ്ച് മിനിറ്റും ഒരു പേപ്പറേ പോകും. നിങ്ങൾക്ക് അങ്ങനെയല്ല, അന്ത്യകർമ്മങ്ങൾ കൂടി ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ബോഡി കൊണ്ടുവന്നത്. പിന്നെ എന്താ കാര്യം? ഈ ഫോട്ടോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, നമ്മുടെ മൊബൈലിലുള്ളത് നിങ്ങൾ കാണിക്കുന്നില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഷൊർണൂർ മരിച്ചത് ഒരു ഒരു ഇരുപത്തിരണ്ട് വയസ്സിലെ കുട്ടിയാണ്. നെറ്റില്ലാതെ പറഞ്ഞിട്ട് അച്ഛൻ അമ്മേൻ്റെ അടുത്ത് പോയി ഡോർ വേസിൽ നിന്നതാണ്. മിക്കവാറും പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്ന, ഗേൾ ഫ്രണ്ടോട് ബോയ് ഫ്രണ്ടോട് സംസാരിക്കേണ്ടിയിട്ട് നെറ്റില്ലാതെ പറഞ്ഞിട്ട് അമ്മേൻ്റെ അടുത്ത് നിന്നും അച്ഛൻ്റെ അടുത്ത് മാറിയിട്ട് ഡോർ വേസിൽ നിന്നിട്ട് ഇയർഫോൺ ഇട്ട് സംസാരിക്കുമ്പോഴാണ് തെറിച്ചു പോയത്. അതുകൊണ്ട് ഇത് തമാശയായിട്ട് കരുതരുത്, സീരിയസ് ആയിട്ട് എടുക്കുക. വണ്ടി നൂറ്റി ഇരുപതിലൊക്കെയാണ് പോകുന്നത്.